Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പുറത്തു പോയിരുന്നു. അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ കരുതി നിങ്ങളെ കൂടെ ഞങ്ങളുടെ നാട് കാണിക്കാമെന്ന്. പച്ചപ്പ് നിറഞ്ഞൊരു ഗ്രാമമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് വീടുകൾ വന്ന് ഒരുപാട് പ്ലോട്ട്സ് തിരിച്ച് വീടുകളായി തുടങ്ങിയിട്ടുണ്ട്. തൊട്ടടുത്തൊരു ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതേ കണ്ടില്ലേ, വീടുകൾ പ്ലോട്ടിൽ മൊത്തം നിറഞ്ഞുകൊണ്ടിരിക്കുക. സ്കൂളുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുള്ള പാരൻസ് എല്ലാവരും ഇവിടെ വീട് വാങ്ങി താമസിക്കാനൊക്കെ പ്രിഫർ ചെയ്യുന്നതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ മെയിൻ ജംഗ്ഷനും കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറണം, ഒന്ന് കുഞ്ഞിനൊരു ചെരുപ്പ് വാങ്ങണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം അവരെ തണുപ്പിക്കാനായിട്ട് ഒരു നല്ലൊരു കൂൾ ബാർ അല്ലെങ്കിൽ എന്താ നല്ലൊരു ബേക്കറിയിൽ കയറണം. വല്ലപ്പോഴും കൂടിയല്ലേ ഇങ്ങനെയൊക്കെ പിള്ളേരെ സന്തോഷിപ്പിക്കാൻ പറ്റൂ. എപ്പോഴും കടയിൽ കൊണ്ടുപോയി ഇതുപോലുള്ള ജങ്ക് ഫുഡ്സ് വാങ്ങിയാൽ അത്രയും ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകും. അന്ന് അവന്മാർ എന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും, യൂസ് ചെയ്യുകയും ചെയ്യും. വൈകുന്നേരമായിട്ടും ജംഗ്ഷനിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോവാ. ഞങ്ങൾ ഇതിനിടയിൽ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇതിപ്പോൾ പോകുന്നത് നല്ലൊരു ജംഗ്ഷനിലേക്കാണ്. ഇവിടെ ഒരു സ്കൂളുണ്ട്, ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയാണ്. ഒരുപാട് കുട്ടികളുണ്ട് ഈ സ്കൂളിൽ പഠിക്കാനായിട്ട്. എപ്പോഴും എപ്പോഴും പോലീസും പോലീസ് ജീപ്പൊക്കെ കാണാറുള്ള ഒരു സോണാണിത്. ഇവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിച്ചിരി കൂടി റഷുള്ള ഏരിയയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സ്പോട്ടെത്തി. ഈ കടയിൽ നിന്നാണ് ഞങ്ങൾക്ക് സാധനം വാങ്ങേണ്ടത്. അതിന് ഞങ്ങളിവിടെ ഇറങ്ങി അല്ലറ ചില്ലറ സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു സ്പീഡായി പർച്ചേസിങ് ആയിരുന്നു. കുഞ്ഞിന്റെ ഡയപ്പർ, പിന്നെന്താ വാവയ്ക്ക് കുറുക്കിനുള്ള സാധനങ്ങൾ, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളായിരുന്നു വാങ്ങിച്ചത്. ഓണം, പെരുന്നാൾ അതുപോലത്തുള്ള ഫെസ്റ്റിവൽ ടൈം ആയിക്കഴിഞ്ഞാൽ ഈ കടയിൽ ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഏതാണ്ട് ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞ് പിന്നെ ബില്ലും കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തൊരു ബേക്കറിയിലോട്ട് കയറി. പിന്നെ പിള്ളേരെ ഒന്ന് ചില്ലാക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് ഞാനൊരു ഷമാം ജ്യൂസും കുറച്ച് ഷവർമയും ഒക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മീൻ വൈൽ ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. തുടർന്നുള്ള വീഡിയോസ് കാണുന്നതിനായിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബില്ലിംഗ് സെക്ഷനിലെത്തിയപ്പോഴാണ് ഞാൻ പുതിയൊരു സാധനം കണ്ടത്. അതിന്റെ പേര് ദിൽകുഷ് എന്നാണ്. അറിയാത്തവർക്കായിട്ട് ബന്നിനകത്ത് കുറച്ച് മധുരമുള്ള ഐറ്റംസൊക്കെ ഫില്ല് ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ, ഈ കടയിൽ കണ്ടത് മീൻ ദിൽകുഷ് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റമാണ്. പക്ഷേ അത് നല്ല ക്യൂട്ടായിരുന്നു. കണ്ണിന്റെ ഭാഗത്തൊരു ചെറിയൊക്കെ വെച്ചിട്ട് നല്ലതായിരുന്നു. ഞങ്ങളൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിറങ്ങി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും മാമി പറഞ്ഞു, നിനക്ക് ദിൽകുഷ് വേണ്ടേ? നോക്കിയപ്പോഴേക്കും തലയില്ലാത്തൊരു ഐറ്റം ഇരിക്കുകയാണ്. അതൊക്കെ അടിച്ചുകൊണ്ട് പോയി എല്ലാവരും. കണ്ട അതിന് വാല് എന്ത് രസമായിട്ടാണ് അവർ ചെയ്തേക്കുന്നേ. നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗും കൂടി വൈൻഡപ്പ് ചെയ്യാണ്. Bye and take care.